നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് കടന്നിട്ടില്ലെന്നും വലിയ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് നിലമ്പൂർ തിരിച്ചു പിടിക്കുമെന്നും V D Satheesan. P V Anvar U D എഫിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പി വി അൻവർ യു ഡി എഫിനൊപ്പം ഉണ്ടാകുമെന്നും വി ഡി സതീശൻ തിരൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
മുന്നൊരുക്കങ്ങൾ ഞങ്ങൾ നന്നായിട്ട് നടത്തുന്നുണ്ട്. അവിടെ യു ഡി എഫ് സജ്ജമാണ്. വലിയ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് നിലമ്പൂർ നിയോജകമണ്ഡലം തിരിച്ചുപിടിക്കും.
ഭൂമിക്ക് വേണ്ട രീതിയിലുള്ള
പി. വി. അൻവർ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞങ്ങളത് സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടാവും, സംശയമില്ല. അല്ല, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളത് സമ്മതിച്ചിട്ടുണ്ട്. ഞങ്ങളതിന് അങ്ങയുടെ പിന്തുണ വേണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. അദ്ദേഹത്തിന്റെ പിന്തുണ ഞങ്ങൾക്ക് വേണം. ഞങ്ങളത് ആവശ്യപ്പെട്ടിട്ടുണ്ട്, അദ്ദേഹം തന്നിട്ടുമുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടാവും സഹയാത്രികനായി, സംശയമില്ല.
അൻവറിനെ മുന്നണിയിലേക്ക് എടുക്കുമോ?
അല്ല, അതൊക്കെ മുന്നണി തീരുമാനിക്കേണ്ട, ഞാൻ ഒറ്റയ്ക്ക് തീരുമാനിക്കേണ്ട കാര്യമല്ല. അതിന്റെ വിശദാംശങ്ങളെല്ലാം ചർച്ച ചെയ്യും. അതേ ഇപ്പോ ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ സഹയാത്രികനായി ഞങ്ങളുടെ കൂടെയുണ്ട്. അല്ല, തീർച്ചയായും അദ്ദേഹം അവിടെ എം എൽ എ ആയിരുന്ന ഒരാളല്ലേ. അദ്ദേഹം രാജിവെച്ചിട്ടല്ലേ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന്റെ പിന്തുണ യു ഡി എഫിന് പ്രയോജനം ചെയ്യും, സംശയമില്ല.
അധികാരങ്ങൾ കവർന്നെടുക്കുകയും
അതല്ല, അതൊക്കെ അദ്ദേഹം പറഞ്ഞല്ലോ. കോൺഗ്രസോ യു ഡി എഫോ ഏത് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചാലും അദ്ദേഹം പിന്തുണ കൊടുക്കും എന്ന് അദ്ദേഹം അത് കറക്റ്റ് ചെയ്ത് പറഞ്ഞല്ലോ. അന്ന് വൈകുന്നേരം തന്നെ പറഞ്ഞു, അന്ന് വൈകുന്നേരം തന്നെ അത് പറഞ്ഞു. അത് ഞങ്ങളുടെ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. ഞങ്ങൾ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികളെയും കൂടി അറിയിച്ചിട്ട്, നിങ്ങൾക്കറിയാലോ യു ഡി എഫ് ഇപ്പൊ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കണൊക്കെ എപ്പോഴാന്ന്, അതൊക്കെ കൃത്യമായ സമയത്ത് പ്രഖ്യാപിക്കും.
ഈ കോഴിക്കോട് കോഴിക്കോട്ട് നേതാക്കളൊക്കെ ഒരുമിച്ചിരുന്നപ്പോ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ചർച്ച നടന്നു.
ഞങ്ങൾ വേറെ ഒരുപാട് കാര്യം പറഞ്ഞു.
അങ്ങനെ എന്തെങ്കിലും ചർച്ച ഉണ്ടായോ?
അത് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ വേറെ പറഞ്ഞു. ഞങ്ങൾ നാലുപേര് ഞങ്ങൾ മൂന്നാല് പേര് ഒരുമിച്ചിരുന്ന കാര്യം വന്ന് ഞാൻ ഇവിടെ വന്ന് പറയുന്നത് ശരിയാണത്.
സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച
ഞങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ സംസാരിച്ചു, എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു, പറഞ്ഞ് ഭയങ്കര രഹസ്യങ്ങളൊക്കെ പറഞ്ഞില്ലേ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തു.
അല്ല, അതൊക്കെ ഉണ്ടാവുമല്ലോ, അതിന്റെ കൂടെ സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ. നിലമ്പൂർ ഇലക്ഷൻ നടക്കാൻ പോകുമ്പോ ഞങ്ങൾ സംസാരിക്കില്ലേ? നമ്മൾ അവിടെ സംസാരിക്കുന്ന കാര്യം വന്ന് ഇവിടെ പറയാമോ? മോശമല്ലേ? അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അതൊക്കെ ഞങ്ങൾ ചർച്ചയിലേക്ക് കടക്കുവാണ്. ഞങ്ങൾ ചർച്ച ചെയ്യും, ഉചിതമായ തീരുമാനമെടുക്കും. നല്ല സ്ഥാനാർത്ഥി അവിടെ ഉണ്ടാവും. ആ എല്ലാവരും ചേർന്നിട്ട് ഒരു സ്ഥാനാർത്ഥി അവിടെ പ്രഖ്യാപിക്കും. ആ കാര്യത്തിലൊന്നും അതിനൊക്കെയുള്ള സംവിധാനങ്ങളെല്ലാം യു ഡി എഫിനും കോൺഗ്രസിനുണ്ട്.
കോൺഗ്രസിലെ സ്ഥാനാർത്ഥി ആരെന്നറിഞ്ഞിട്ടാണ് സി പി എം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക എന്ന് പറയുന്നത്.
അല്ല, അവര് ഞങ്ങൾ അവരെ സ്ഥാനാർത്ഥിയെ നോക്കിയിട്ടല്ല തീരുമാനിക്കണത്. ഞങ്ങൾക്ക് അവിടെ മത്സരിക്കാൻ പറ്റിയ സ്ഥാനാർത്ഥികൾ ഒന്നിലധികം ആളുകൾ ഞങ്ങൾക്കുണ്ട്. അവിടെ മത്സരിക്കാൻ പറ്റിയ ആളുകൾ ഒന്നിലധികം പേര് ഞങ്ങൾക്കുണ്ട്. നല്ല അതിൽ ഞങ്ങൾ സാഹചര്യങ്ങളും മറ്റും നോക്കിയിട്ട് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിക്കും. അവരെ ആരെ വേണേലും വെച്ചോട്ടെ, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല.
ബൈ ഇലക്ഷൻ നേരത്തെ കോൺഗ്രസ്.
അതാണല്ലേ. അയ്യോ, പാലക്കാട് ഒരു അനുഭവം ഉണ്ടായിട്ടും പഠിച്ചില്ല എന്ന് മനസ്സിലായി. പഠിക്കരുത്, പഠിക്കരുത്.